അമ്മേ ശരണം, ദേവീ ശരണം. നവദുർഗാ സ്തുതി. വാഞ്ചിതാർത്ഥപ്രദേ ദേവീ ശൈലപുത്രീ നമോസ്തുതേ. അക്ഷമാല ധരിച്ചിടും ബ്രഹ്മചാരിണി തേ നമ. ചന്ദ്രക്കല ധരിക്കുന്ന ചന്ദ്രഘണ്ടേ നമിപ്പൂ ഞാൻ. പ്രപഞ്ചം തീർത്തതാം ദേവി കൂഷ്മാണ്ഡേ ഞാൻ നമിച്ചിടാം. ദുഃഖമൊക്കെ അകറ്റിടാൻ സ്കന്ദമാതാവിനും തഥാ സിംഹവാഹിനിയാം ദേവി കാത്യായനിക്കു വന്ദനം. ഭീതി മാറ്റിടുവാനെന്നും കാളരാത്രി നമിപ്പൂ ഞാൻ. ശാന്തി വന്നിടുവാൻ ദേവി മഹാഗൗരി തുണയ്ക്കണേ. മുക്തിയും സിദ്ധിയും നൽകും ഭക്തി കൈവന്നിടാൻ സദാ സിദ്ധിദേ തവ തൃപ്പാദേ ഞാനിതാ പ്രണമിച്ചിടാം. ഒന്നിനെ പലതായി കണ്ടു പലതെന്നു നിനച്ചതിൽ വലയും ചിത്തമെന്നും ഹാ സത്യമെന്തെന്നറിയുന്നതും പലതായി കാൺമതിമ്മട്ടിൽ പലതല്ലെന്നുറച്ചതിൽ പതറാതമരാനെന്നും പരാശക്തി തുണയ്ക്കണേ. ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ദും ദുർഗായൈ നമ. ദേവീ ശരണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ.